വിവാഹ സൽക്കാരത്തിനിടയിൽ സംഘർഷം, ഒരാൾക്ക് കുത്തേറ്റു. കാട്ടാക്കട തൂങ്ങാമ്പാറ കൃപ ഓഡിറ്റോറിയത്തിൽ വിവാഹ സൽക്കാരം നടക്കുന്നതിനിടെ യുവാവിന് കഴുത്തിൽ കുത്തേറ്റു. അരുമാളൂർ സ്വദേശി അജീറിനാണ് കുത്തേറ്റത്. കഴുത്തിൽ ഗുരുതരമായി കുത്തേറ്റ അജീറിനെ കാട്ടാക്കട സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് മെഡിക്കൽ കോളേജിലേക്കും പ്രവേശിപ്പിച്ചു. കണ്ടല കാട്ടുവിള സ്വദേശി കണ്ണനാണ് അജീറിനെ കുത്തിയത്. ഓഡിറ്റോറിയത്തിന് പുറകുവശത്തെ പാചകപ്പുരയ്ക്ക് സമീപമാണ് അക്രമം നടന്നത്. കണ്ണൻ ഓടി രക്ഷപ്പെട്ടു. വ്യക്തിപരമായ പ്രശ്നങ്ങളാണ് അക്രമത്തിന് പിന്നിലെന്നാണ് സൂചന. കാട്ടാക്കട, മാറനല്ലൂർ, നരുവാമൂട് സ്റ്റേഷനിൽ നിന്നും പോലീസ് സംഘം സ്ഥലത്തെത്തിയിട്ടുണ്ട്. വൈകുന്നേരം 6:30-യോടെയാണ് സംഭവം. ബിയർ കുപ്പി പൊട്ടിച്ചിട്ടാണ് കുത്തിയത്. വ്യക്തിവൈരാഗ്യമാണ് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. ഇവർ ഓഡിറ്റോറിയത്തിന് പുറകിലിരുന്ന് മദ്യപിച്ച ശേഷമാണ് ആക്രമണം നടത്തിയതെന്നും നാട്ടുകാർ പറയുന്നു.
കല്യാണമായിരുന്നു. അപ്പോൾ ഇന്ന് ഈ കല്യാണത്തിൻ്റെ ഇതിൽ ടീ പാർട്ടിയാണ്. നമ്മുടെ ഈ കല്യാണ പയ്യൻ്റെ വീട് ഇവിടെ അടുത്താണ്. അപ്പോൾ ടീ പാർട്ടിക്ക് വന്നാൽ എല്ലാവരും സഹകരിച്ച് അറിയത്തക്ക ആൾക്കാരാണ്. അപ്പോൾ ഈ കല്യാണ മണ്ഡപത്തിൻ്റെ പുറകുവശത്ത് കുറച്ച് സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന് ഇവരെന്തോ ഒരുമിച്ചെന്തോ മദ്യപിക്കുകയും ഒരു പഴയ വ്യക്തി വിരോധത്തിനകത്ത് വെച്ചിട്ടാണ് ബിയർ കുപ്പി പൊട്ടിച്ച് ഈ അൻവർ, അജീർ എന്ന് പറയുന്ന സഹോദരങ്ങളുണ്ട്. പക്ഷേ ഇതിൽ ആർക്കാണ് കുത്തേറ്റതെന്ന് നമുക്ക് ഡൗട്ടുണ്ട്. കാരണം ഒരാൾ ഇവിടെ നിന്ന് ഞങ്ങളെല്ലാവരും ഈ ഓഡിറ്റോറിയത്തിൻ്റെ മുൻവശത്ത് നിൽക്കുമ്പോൾ കഴുത്തിൽ നല്ല കുത്തേറ്റ് ബ്ലഡ് പിന്നെ നല്ല രീതിയിൽ പിന്നെ ഒഴുകി പോകുന്ന തരത്തിലേക്കാണ് കൂട്ടിക്കൊണ്ട് കാറിൽ കയറ്റി കൊണ്ടുപോയത്. അപ്പോൾ ഇത് ചെയ്ത ആൾ കണ്ടള കാട്ടുവിള എന്ന് പറയുന്ന സ്ഥലത്ത് ഈ പെൺകുട്ടിയുടെ വീടിനടുത്തുള്ള ആളെന്നാണ് പറയുന്നത്. അപ്പോൾ അവർ ഓടിപ്പോയി. നമ്മളാരും ഇത്രയും ആൾക്കാരൊക്കെ വന്ന് കല്യാണ പിന്നെ ഫംഗ്ഷനല്ലേ, അപ്പോൾ ഇതിനിടയ്ക്ക് കൂടെ മറ്റേ ഈ കുത്തിയ ആൾ ഓടിപ്പോയി, നമുക്കതറിയില്ല. പക്ഷേ എന്തായിരുന്നാലും മറ്റേ ആൾക്ക് നല്ല മുറിവേറ്റിട്ടുണ്ട്. പോലീസ് കാട്ടാക്കട പോലീസ് CIയും അതേപോലെ തന്നെ മാറനല്ലൂർ CIയും നരുവാമൂട് സർക്കിളും CI ഉൾപ്പെടെയുള്ളവർ ഇവിടെ വന്ന് അതിൻ്റെ നടപടികൾ സ്വീകരിച്ച് പരിശോധിച്ചിട്ട് അവർ പോയിരിക്കുകയാണ്.
വെക്കേഷൻ എത്തിപ്പോയി. കുട്ടികൾക്കായി നല്ലൊരു വെക്കേഷൻ പ്ലാൻ ചെയ്യൂ. ഇതാ നിങ്ങൾക്കായി ഒരു അവസരം ചിന്നൂസ് ആർട്സ് ഒരുക്കുന്നു. കുട്ടികൾക്കായി ചിത്രരചന, പെയിന്റിംഗ്, ഫ്ലവർ നിർമ്മാണം, paper craft, hand embroidery, fabric painting, clay model, vegetable printing, doll making, തയ്യൽ, വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ടുള്ള ക്രാഫ്റ്റ്, ജ്വല്ലറി വർക്ക്, യോഗ, ബോധവൽക്കരണ ക്ലാസ് എന്നിവയിൽപ്പെടുന്ന 2 മാസത്തെ ഒരു വെക്കേഷൻ പാക്കേജ് ക്ലാസ് ആണ് Chinnoos Arts Dance and Music Academy കുട്ടികൾക്കായി ഒരുക്കുന്നത്. ഒരു മാസത്തേക്ക് വെറും 1499 രൂപയാണ് ഓഫർ ഫീസായി ഇപ്പോഴുള്ളത്. Chinnoos Arts Dance and Music Academy, Ezhakode, Thachottukavu. ഞങ്ങളുടെ നമ്പർ 7034886949. മറ്റൊരു നമ്പർ 9567986949.